നമസ്കാരമുണ്ട്. ഇന്ന് കുടുംബശ്രീ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ വേളയിൽ ഇവിടെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് അദ്ദേഹം ഒരു നിരുത്തരവാദപരമായിട്ടുള്ള ഒരു പ്രസ്താവന പറയേണ്ടായി. ആ പ്രസ്താവന എന്താണെന്ന് ഇവിടുത്തെ ജനങ്ങളെ അറിയിക്കേണ്ടതായിട്ടുള്ള കടമ ഞങ്ങൾക്കുണ്ട്. അദ്ദേഹം പറഞ്ഞതിൻ്റെ മറുപടി, ഇവിടെ ബിജെപിയും സിപിഎമ്മും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ബിജെപിക്ക് ഇവിടെ ബിജെപിയുടേതായിട്ടുള്ള നിലപാടുകളുണ്ട്. ആ നിലപാടുമായിട്ട് തന്നെ മുന്നോട്ട് പോകുള്ളൂ. അത് കുടുംബശ്രീ ഇലക്ഷൻ ആയിക്കോട്ടെ, ഇവിടുത്തെ ഭരണസമിതി വരുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ, ഏതുമായിട്ട് ബന്ധപ്പെട്ടായാലും ബിജെപി അതുമായിട്ടുള്ള നിലപാടുമായിട്ട് മുന്നോട്ട് പോവുള്ളൂ. ആ നിലപാടുകളൊന്നും ഇതുവരെയ്ക്ക് വ്യതിചലിച്ചിട്ടില്ല. അത്തരം നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവനകൾ അദ്ദേഹം ഇറക്കുന്നത് ശരിയല്ല. ഇന്ന് ഇവിടുന്ന് ആരും ബിജെപിയുടെ എഡിഎസ് ഒളിച്ചോടി എന്നുള്ള തരത്തിലേക്കാണ് അദ്ദേഹത്തിൻ്റെ ചർച്ചയുണ്ടായത്. ഇവിടുന്ന് ആരും ഒളിച്ചോടിയിട്ടൊന്നുമില്ല. ബിജെപി നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാടുമായി മുന്നോട്ട് പോയി. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ആ തെരഞ്ഞെടുപ്പിൽ അവിടെ നിൽക്കാതെ അത് ബഹിഷ്കരിച്ച് പുറത്തേക്ക് വന്നത്? ബിജെപിക്ക് അതുപോലെ വേണമെങ്കിൽ വോട്ട് ചെയ്യാം, അല്ലെങ്കിൽ വിട്ടു നിൽക്കാം. ആ തീരുമാനം എടുക്കേണ്ടത് ബിജെപിയാണ്, അത് കോൺഗ്രസ് ഒന്നല്ല. ആ തീരുമാനം ബിജെപി എടുത്തിട്ടുണ്ട്. അതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ അഞ്ചാം വാർഡ് മെമ്പറാണ് അദ്ദേഹം ഇവിടെ ഉണ്ട്, അദ്ദേഹം സൂചിപ്പിക്കാം വിഷയങ്ങൾ.
ഇന്ന് പഞ്ചായത്തിൽ നടന്ന സിഡിഎസ് തെരഞ്ഞെടുപ്പ്, സിഡിഎസ് തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിൽ പഴയന്നൂർ പഞ്ചായത്തിൽ ആദ്യമായിട്ട് ബിജെപിക്ക് ഒരു സിഡിഎസ് ഉണ്ടായിരിക്കുകയാണ്. കോൺഗ്രസ്സുകാർ ആരോപിക്കുന്നത് ബിജെപിയും സിപിഎമ്മും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് എന്നാണ്. അങ്ങനെ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെങ്കിൽ അഞ്ചാം വാർഡിലെ സിഡിഎസ് തെരഞ്ഞെടുപ്പ് നടന്നത് എലക്ഷനിലൂടെയാണ്. അവിടെ മത്സരം ബിജെപിയും സിപിഎമ്മും തമ്മിലായിരുന്നു മത്സരം. അങ്ങനെ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെങ്കിൽ അവിടെ മത്സരം ഒഴിവാക്കേണ്ട ഒരു സാഹചര്യമല്ലേ ഉണ്ടാകേണ്ടിയിരുന്നത്? അങ്ങനെ ഒരു അന്തർധാരയുണ്ടെങ്കിൽ ചർച്ചയിലൂടെ തന്നെ മത്സരം ഒഴിവാക്കേണ്ട ഒരു സാഹചര്യം നമുക്ക് സൃഷ്ടിക്കാമായിരുന്നു. അങ്ങനെ ബിജെപിക്ക് പഴയന്നൂരിലെ ഇരു മുന്നണികളെയും പ്രീതിപ്പെടുത്തേണ്ട ഒരാവശ്യവും ബിജെപിക്കില്ല. ബിജെപി ശക്തമായി തെറ്റ് കണ്ട ശക്തമായ പ്രതികരണം ബിജെപിയുടെ ഭാഗത്തു നിന്നുണ്ടാവും. ഇന്ന് ബിജെപി പാർട്ടി നിലപാട് പ്രകാരം നമുക്ക് സിഡിഎസ് ഉണ്ടായി. ആ സിഡിഎസ് ഉണ്ടായതിന് ശേഷമുള്ള സിഡിഎസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് പാർട്ടി നിലപാട് ബിജെപി ആർക്കും വോട്ട് ചെയ്യാതെ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നായിരുന്നു പാർട്ടി നിലപാട്. ആ പാർട്ടി നിലപാട് സ്വീകരിച്ച് ബിജെപിയുടെ സിഡിഎസ് അംഗം ആ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ആ അംഗം എവിടേക്കും ഒളിച്ചോടി പോയിട്ടൊന്നുമില്ല. അവർ അവരുടെ വീട്ടിൽ തന്നെ ഉണ്ട്. അവരുടെ വീട്ടിൽ പോയ കോൺഗ്രസിൻ്റെ ജനപ്രതിനിധികൾ അവരെ അവരുടെ വീട്ടിൽ കണ്ടതാണ്. നിങ്ങൾക്ക്, ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്കും പത്രക്കാർക്കും ദൃശ്യമാധ്യമത്തിൻ്റെ ആളുകൾക്കും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ കോൺഗ്രസിൻ്റെ ജനപ്രതിനിധികളോട് ചോദിച്ചാൽ അവർ അവരുടെ വീട്ടിൽ ഉണ്ടായോ എന്നുള്ള കാര്യം അവർക്ക് നിങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെടാവുന്നതാണ്.
എന്താ കോൺഗ്രസിന് എന്താ ഇപ്പോൾ ഒരു വിഷയം ഉണ്ടാവാൻ കാരണം ഇതിൽ?
അല്ല, കോൺഗ്രസ് പ്രതീക്ഷിച്ചിട്ടുണ്ടാവും കോൺഗ്രസ് ചെയർപേഴ്സൺ ആവുമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. നമുക്ക് ബിജെപിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പ്രതിബദ്ധത ജനങ്ങളോടാണ്, അല്ലാണ്ട് ഇരു പാർട്ടികളോടും ഞങ്ങൾക്കൊരു പ്രതിബദ്ധതയില്ല. ഞങ്ങളുടെ CDS ഉണ്ടായി. ഞങ്ങൾ കോൺഗ്രസിനെയും സിപിഎമ്മിനെയും ഞങ്ങൾ പിന്തുണയ്ക്കുന്നില്ല. ഞങ്ങൾ എന്തായാലും ഞങ്ങൾക്ക് ചെയർപേഴ്സൺ ആവാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഞങ്ങൾക്ക് ആകെ ഒരു CDS അംഗമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നിന്ന് വിട്ടു നിൽക്കുകയാണ് ഉണ്ടായത്.
പിന്നെ നിങ്ങൾ സിപിഎമ്മുമായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭരണ നേതൃത്വമായിട്ട് ഒളിച്ചോടിയതല്ല, അല്ലേ?
അല്ല, ഒളിച്ചോടേണ്ട സാഹചര്യമില്ല. അങ്ങനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, സിപിഎമ്മുമായിട്ട് അന്തർധാരയെങ്കിൽ എൻ്റെ വാർഡിൽ സിപിഎമ്മും ബിജെപിയും തമ്മിലുള്ള മത്സരത്തിലൂടെയാണ് ഞങ്ങൾക്ക് CDS പദവി കിട്ടിയത്. അങ്ങനെ സിപിഎമ്മുമായിട്ടൊരു അന്തർധാരയുണ്ടെങ്കിൽ അവിടെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അവസ്ഥ പോലും ആ വാർഡിൽ ഉണ്ടാവേണ്ട സാഹചര്യമില്ല. രണ്ടാൾ ജയിച്ചാലും ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യണമെങ്കിൽ പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പിലൂടെ സിപിഎമ്മിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ബിജെപിക്ക് അവിടെ CDS ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ ആ പറച്ചിൽ തന്നെ അവരുടെ അപക്വത എന്ന് മാത്രമേ അതിനെ പറയാൻ സാധിക്കുള്ളൂ.
30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone 9895653372.